തണ്ണീർക്കൊമ്പനെ ഇന്നലെ രാവിലെ അടുത്തുകൂടെ പോയപ്പോൾ കണ്ട ആളുകളാണിവർ. റേച്ചൽ ചേച്ചി ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ചേച്ചി, എന്താണ് ഇന്നലത്തെ ഒരു അവസ്ഥ എന്തായിരുന്നു? ആദ്യമായിട്ടല്ലേ ആന ഇവിടേക്ക് വരുന്നത്?
ആദ്യമായിട്ടാണ് ആന ഇവിടേക്ക് വരുന്നതും ആദ്യമായിട്ടാണ് കാട്ടാനയെ ഇത്ര അടുത്ത് കാണുകയും ചെയ്തത്. രാവിലെ ഒരു 7:15 7-8 മണിയോട് കൂടിയാണ് പിന്നെ സിവിൽ സ്റ്റേഷൻ്റെ അവിടെ അടുത്താണ്. അതിൻ്റെ അവിടുന്ന് നേരെ റോഡ് ക്രോസ് ചെയ്ത് പോലീസ് സ്റ്റേഷൻ്റെ അതുപോലെ പോലീസ് ക്വാർട്ടേഴ്സിൻ്റെയും ഒക്കെ സൈഡിൽ കൂടെ വന്നിട്ട് നേരെ അക്കരെ ഒരു വാഴയുണ്ട്, അവിടെ ഇറങ്ങി രണ്ട് മരങ്ങളെല്ലാം ഉന്തിയിട്ടിട്ട് വളരെ ലൈവായി നല്ല ഇതിൽ വന്ന് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് പുറകിൽ കുറച്ച് നേരം നിന്നിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഈ വാഴയ്ക്കകത്തേക്ക് കയറുകയാണ് ചെയ്തത്. പക്ഷേ യാതൊരു പ്രകമ്പനങ്ങളോ അല്ലെങ്കിൽ പിന്നെ പേടിപ്പെടുത്തുന്നതായ യാതൊരു ഇതും കൊമ്പൻ്റെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടില്ല.
ആരെയും ഉപദ്രവിച്ചില്ല.
പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞ് ഈ ജനങ്ങൾ നാല് വശത്തും കൂടി നിന്ന് കഴിഞ്ഞപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടത്? അതും ടൗണ്, ഇത് ടൗണ്, ഇത് മൊത്തം ടൗണാണ്. അതിൻ്റെ നടുക്കാണ് ഞങ്ങളുള്ളത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താമസിക്കുന്ന ഒരു ഉച്ചയോട് കൂടി ഞങ്ങൾ താമസിക്കുന്ന ഈ ഗ്രൗണ്ടിൽ കൂടെ നേരെ അതുപോലെ തന്നെ ലൈവായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അവിടെ ചെന്നപ്പോഴത്തേനും അല്ല റോഡിലേക്ക് ഇറങ്ങുന്ന വഴിയാണ്. അവിടുന്ന് ചെന്നപ്പോഴത്തേക്കും വീടുകൾ അടുത്തടുത്ത്. അവിടെ ചെന്ന് പെട്ടെന്ന് എബൌട്ട് ആൻഡ് തിരിഞ്ഞു അതേപോലെ നല്ല നല്ല സ്പീഡിൽ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞു അവിടുന്ന് കയറി ഞങ്ങളുടെ കിണറിൻ്റെ അടുത്ത് അവിടെ നിന്ന് കുറച്ച് മണ്ണെല്ലാം വാരി തലയിലിട്ട് അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടെയും കിടന്ന് കുറച്ച് വിനോദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളി പതുക്കെ ഇങ്ങോട്ടിറങ്ങി.
ചേച്ചി ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ചേച്ചി ഇന്നലെ ഈ സമയത്ത് വളരെ പരിഭ്രാന്തിയിലായിരുന്നു. രാത്രിയാകുമ്പോഴേക്ക് കൊമ്പൻ പോവോ? ഇതൊക്കെ ഞങ്ങൾ ഉച്ചയ്ക്ക് കണ്ടപ്പോൾ ചേച്ചി ഞങ്ങളോട് പറഞ്ഞത് ഇതാണ്, രാത്രിയാകുമ്പോഴേക്ക് ഇവൻ കാട് കയറുമോ, എന്താണ് അവസ്ഥ, ചെറിയൊരു പേടിയുണ്ട് എന്നുള്ളതൊക്കെ ആയിരുന്നു അല്ലേ ചേച്ചി?
പേടിയുണ്ടായിരുന്നു, പേടിയുണ്ട്. രാത്രിയായാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. നിങ്ങളെല്ലാം ഉണ്ടാവും എങ്കിൽ തന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ, അങ്ങനത്തെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ കൗതുകപരമായ ഒരു കാഴ്ചയും ആയിരുന്നു. പേടി ഉള്ളിലുണ്ടെങ്കിൽ തന്നെയും നല്ല കൗതുകമായ ഒരു കാഴ്ചയായിരുന്നു.
രാത്രിയാകുമ്പോഴേക്ക് സന്തോഷായി അല്ലേ?
രാത്രിയാകുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി. എല്ലാവരും പോയി കഴിഞ്ഞപ്പം ഒരു നിരാശ പോലെയും ആയിപ്പോയി കുറേ സമയം.
അത് ശരി. കൊമ്പൻ ഇവിടെ വേണമായിരുന്നോ?
വേണമെന്നല്ല, എന്നാലും അത്ര ഒരു ലൈവായിട്ട് കാണാൻ ഇവിടുന്നല്ലേ ഞങ്ങൾ TV വെച്ചിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്.
നമ്മൾക്കിതൊക്കെ സന്തോഷവും കാണാനുള്ള ഒരു കൗതുക കാഴ്ചയായിരുന്നെങ്കിൽ ദൗത്യ സംഘത്തിന് അത് അത്ര കൗതുക കാഴ്ച ആയിരുന്നില്ല.
ആണെങ്കിൽ ഞാൻ കൗതുക കാഴ്ചയല്ല മാത്രമല്ല, ഇതിപ്പോൾ നമ്മുടെ അയലൊക്കത്ത് ജോലി പണിയെടുക്കുന്ന ഈ വാഴത്തോട്ടാണ്. ആ പാവം ഒരു 3, 5, 6 പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിട്ട് നോക്കിയിട്ട്.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വളരെയധികം സാഹസപ്പെട്ടാണ് ഇവിടെ നിന്ന് ജനനിബിഡമായ ഈ സ്ഥലത്ത് നിന്നും ആനയെ കൊണ്ടുപോയത്.
ആ അതെ അതെ അതെ.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അവർ രാവിലെ മുതൽ ഈ സമയം ആന ഇവിടെ എപ്പം കയറി അപ്പം മുതൽ ഇവിടെ അവരെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ പിന്നെ പിന്നെ ജോലിക്കാരും ഫോറസ്റ്റുകാരും പോലീസുകാരും ഫോറസ്റ്റുകാരുടെ നേതാക്കന്മാരും അങ്ങനെയുള്ള പിന്നെ അതുപോലെ ആനയെ സ്നേഹിക്കുന്ന ഡോക്ടർമാരും എല്ലാവർക്കും ഭയങ്കര എന്താ പറയുക സഹകരണമായിരുന്നു. അതുപോലെ ഞങ്ങളോട് ഞങ്ങളെയും നിന്ദിക്കുക, പുറത്തിറങ്ങണ്ട, ഡ്രസ്സിൻ്റെ മുകളിൽ നിൽക്കുക എന്നെല്ലാം പറഞ്ഞ് നമ്മുടെയൊക്കെ അടുത്തോടെ എപ്പോഴും അവരുടെ സാമീപ്യവും സാന്നിധ്യവും വളരെയേറെ അഭിമാനിക്കത്തക്കതായിരുന്നു. യാതൊരു കുറവും ഇവരുടെ ആരുടെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിന്മേൽ വന്നിട്ടില്ല. അതും ഒരു ഞങ്ങൾക്കൊരു സന്തോഷകരമായ കാര്യമാണ്. കാരണം ഒരു എന്ത് എത്തിപ്പെടുത്തേനും അവർ ഓടിയെത്തി. എന്ത് വെച്ചാൽ ഇത് ജനനിബിഡമായ ഒരു സ്ഥലമാണ്. പിന്നെ ഏറ്റവും താഴെ താമസിക്കുന്ന ഞങ്ങളുമാണ്.
അവിടെ ആനയ്ക്കും ബുദ്ധിമുട്ടില്ല, ജനങ്ങൾക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധം ആനയെ കൊണ്ടുപോയി.
പിന്നെ ആർക്കും ബുദ്ധിമുട്ട്. നല്ല നല്ല പിന്നെ എന്താ സമീപനം, നല്ല എല്ലാവരും നല്ല അവരവരുടെ ഡ്യൂട്ടിയുടെ പിന്നെ ഓരോരുത്തരും ചെയ്യേണ്ടതെല്ലാം നല്ല ഭംഗിയായി അവർ ചെയ്തു. രാവിലെ തൊട്ട് ഊണുമില്ല ഉറക്കവുമില്ല വെള്ളം കൂടി ഇല്ലാതെ വന്ന് ഇരിക്കുന്ന നമുക്ക് പാവം തോന്നി. അത് വളരെ കഷ്ടം തോന്നി.
ഇന്നലെ ഞങ്ങൾ ഉറക്കം ഊണൊന്നുമില്ലാതെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ആ ആ ഉണ്ടായിരുന്നു.